വരാൻ സാധിക്കും, അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ സാധിക്കും. കാരണം ഇത്രയും ക്രൂരമായ വിനോദം നടത്തുന്ന ഈ കുടുംബം വളരെ മോശമായിട്ടാണ് ഈ കുട്ടിയോട് പെരുമാറിയിരുന്നത് എന്നുള്ള കാര്യത്തിൽ.
കോട്ടയത്ത് jismol ആത്മഹത്യ ചെയ്തതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് വന്നതിൽ ഒരുപാട് ആൾക്കാർ വന്ന് ഒരു അതിലൊരാളുടെ വോയിസാണ് ഞാനിവിടെ ഇട്ടത്. പറയുന്നുണ്ട് അവിടെ അത്രത്തോളം പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത്രത്തോളം പ്രശ്നങ്ങൾ അവർ അത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്. അമ്മായിയമ്മയായാലും നാത്തുമാരായാലും അയാളാണെങ്കിലും അത് കെട്ടിയവനാണെങ്കിലും ഒരുപാട് ദ്രോഹങ്ങളും പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതായത് പണമുള്ളവരെ വീടാണ് എന്നും കൂടി ഓർക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് പിന്നെ വേല ജോലിക്കാരത്തിനെ ഒരു പോലീസുകാർ വിളിച്ച് ചോദിച്ചപ്പോഴും അതിൻ്റെ വോയിസ് ഞാൻ ഇടാൻ ഒരുപാട് ഉണ്ട്, അത് നിങ്ങൾക്ക് ബോറടിക്കും കേട്ടാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ശരിക്കും അത് പറഞ്ഞാൽ വേറൊന്നുമില്ല, അവർ വെള്ളപൂഷണയാണ്, കുഴപ്പമൊന്നുമില്ല. അവിടെ സ്നേഹത്തോടെ ആയിരുന്നു എല്ലാവരും പെരുമാറിയിരുന്നത് ജിസ് ജിസ്നോട്. അതുപോലെ തന്നെ കല്യാണം ഉണ്ടായിരുന്നു രണ്ട് ദിവസം മുമ്പ്, അത് അപ്പോൾ നല്ല സ്നേഹത്തോടെ എല്ലാവരുമായിട്ട് പോയി. അതുപോലെ മക്കളെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നൊക്കെയാണ് വേല ജോലിക്കാരത്തി അവിടെ പറയണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു പൈസ മേടിച്ച് പൈസ കൊടുക്കുന്ന മുതലാളിയോടുള്ള ഒരു പിന്നെ വെള്ളതേക്കലായിട്ടാണ് എനിക്കത് തോന്നിയത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അത്രത്തോളം ഇഷ്ടവും സ്നേഹവും ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിങ്ങനെയൊന്നും ചെയ്യത്തില്ല അല്ലേ? ചിലപ്പോൾ വഴക്കുണ്ടാക്കി ഒരു മാറി എവിടെയെങ്കിലും പോയി നിൽക്കുക എന്നുള്ളത് എങ്കിലും രണ്ട് മക്കളെയും കൊണ്ട് പോയി മരിക്കാൻ ഒരിക്കലും തുനിയത്തില്ല. കാര്യം മക്കളെ മക്കളെ ജീവൻ എടുക്കുക എന്ന് പറയുമ്പോൾ അതുങ്ങൾ മുഖത്ത് നോക്കിയിട്ട് അങ്ങനെ ചെയ്യാൻ ഒരു മാതാവിന് പറ്റത്തില്ല. പക്ഷേ ഞാനില്ലാത്ത ലോകത്ത് എൻ്റെ മക്കളും ജീവിക്കേണ്ട കാര്യം ഞാൻ അനുഭവിക്കുന്നതിലും മേലെയായിരിക്കും ഞാനില്ലാതാവുമ്പോൾ അതുങ്ങളുടെ ജീവിതം എന്നുള്ളത് മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കും ഈ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് മരിച്ചേക്കണത് അല്ലേ? അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാതെ ഇരിക്കത്തില്ലല്ലോ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ jismolടെ പിന്നെ ഫാദറായാലും പിന്നെ ബ്രദറായാലും പിന്നെ സിസ്റ്ററായാലും വന്നിരുന്നിട്ട് ഓരോന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അവരോടൊക്കെ പുച്ഛം മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം അവരെ അവരോട് എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് സഹോദരനോട് എല്ലാ കാര്യങ്ങളും പറയാറുണ്ട് എന്ന് പറയുമ്പോൾ ഇതിനെന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം കാണണ്ടേ ഇല്ലേ? ഇപ്പം അവർ വന്നിട്ട് അങ്ങനെ വേണം, ഇനി എൻ്റെ മക്കൾക്ക് ഇങ്ങനെ വേണം, എൻ്റെ സഹോദരിക്ക് ഇങ്ങനെ വേണം, നീതി വേണം, മറ്റേതാണ് മറിച്ചതാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? കൊലക്ക് കൊടുക്കാൻ നിങ്ങളും കൂടി കാരണമായിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ ആത്മഹത്യ ചെയ്തതിനോട് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. പ്രത്യേകിച്ച് ഈ അഡ്വക്കേറ്റായ ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും അയാളോട് നിന്ന് പൊരുതാമായിരുന്നു അല്ലേ? താൻ പോയി പണി നോക്കടോ, തൻ എൻ്റെ മക്കളെ നോക്കി എനിക്ക് ജീവിക്കാനറിയാം തൻ്റെ മുമ്പിൽ എന്നും പറഞ്ഞിട്ട് ജീവിച്ച് കാണിക്കുവാണെങ്കിൽ ഒരു പക്ഷേ ആ ജീവിതത്തിന് കുറച്ചും കൂടി ഭംഗിയുണ്ടായേനെ. jismolക്ക് നീതി ലഭിക്കണം എന്നുള്ളത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അപ്പം നിങ്ങൾക്കോ?